ഗൈസ്, ഒരു അടിപൊളി Mirror ചുമരിൽ സെറ്റ് ചെയ്താലോ? വാ, കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ Mirror. ഇതിൽ 7 പീസ് Mirror ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ Mirror കട്ട് ചെയ്തത് ഹെക്സഗണിലാണ്. ഇതിന് 6 വശങ്ങളുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളിത് ചുമരിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നില്ല നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ കണ്ണാടി ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യത്തെ പീസ് എടുത്തിട്ട് അതിൻ്റെ പുറകിൽ സിലിക്കോൺ ഇട്ടിട്ടാണ് ഇത് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസിൽ സിലിക്കോൺ ഇട്ടു. ഇനി നമ്മൾ ചുമരിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചുമരിൽ വെച്ച ഉടനെ കൈയെടുക്കാൻ പാടില്ല, കാരണം സിലിക്കോൺ ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഈ സിലിക്കോൺ പല കമ്പനിയുടെ സാധനങ്ങളുണ്ട്. നമ്മൾ വാങ്ങിയത് ഏകദേശം 2 മണിക്കൂർ കൊണ്ട് സെറ്റാവുന്ന സിലിക്കോണാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസ് വെച്ചു, അത് ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ പീസ് വെച്ച് കൊടുക്കുകയാണ്. രണ്ടാമത്തെ പീസിനും അതേപോലെ മിററിൻ്റെ പുറകുവശത്ത് നമ്മൾ സിലിക്കോൺ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ Mirror വെച്ചതിന് ശേഷം സൂപ്പർ ഗ്ലൂ കൊണ്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട്, കാരണം സിലിക്കോൺ ഉണങ്ങുന്ന ടൈം വരെ പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഈ Mirror ഒട്ടിക്കുന്നതിന് മുന്നേ ആദ്യം തറയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കണം. നമ്മൾ ഏത് ഡിസൈനിലാണ് വെക്കുന്നത് ആ ഡിസൈനൊന്ന് താഴത്ത് ജസ്റ്റ് ഫ്ലോറിലൊന്ന് വെച്ച് നോക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ചുമരിൽ ഒട്ടിച്ചിട്ട് അത് തിരിച്ചെടുക്കുമ്പോൾ ആ സിലിക്കോണൊക്കെ പരക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സൂപ്പർ ഗ്ലൂ ഇട്ട ഭാഗത്ത് ആ പെയിൻറ്റ് അടർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ 2 പീസ് ഒട്ടിച്ച് കഴിഞ്ഞു. നമ്മളപ്പോൾ മൂന്നാമത് ഒട്ടിക്കാൻ പോവാണ്. ഈ Mirror നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കിട്ടും. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പീസും ഒട്ടിച്ച് കഴിഞ്ഞു. ഗൈസ്, അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളിത് ഒട്ടിക്കുമ്പോൾ സൂപ്പർ ഗ്ലൂവും സിലിക്കോണും മാക്സിമം മിററിൻ്റെ ഫ്രണ്ടിലൂടെ ആകാതെ നോക്കണം. അങ്ങനെ ആയാൽ അത് ഉണങ്ങിയതിന് ശേഷം ഒരു ബ്ലേഡ് കൊണ്ട് ജസ്റ്റ് എടുത്താൽ അത് പോരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് പീസ് കൊണ്ട് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.